ഇതിനകത്താണ്. ഇതെന്തിനാ മറ്റേ കൂടെ എടുത്താൽ പോയാണ്? ഇത് മതി.
അവളെന്തേ?
രണ്ട് മൂന്ന് ഓലി കുത്തിയേക്കുന്നുണ്ടേ. കുളിക്കാൻ വെള്ളമുണ്ട്.
ഗ്ലാസ് ഇല്ലെന്നേ വേറെ ഇതെടുക്കാൻ.
ഗ്ലാസ്സല്ല, ഞാനത് ഗ്ലാസ്സോ? ഗ്ലാസ്സല്ല, അവിടെ പിന്നെ കണ്ടില്ലേ? ഗ്ലാസ് വേണോ?
പിന്നെ ഞാൻ കൊണ്ട് വെച്ച് തിളപ്പിച്ചിട്ട് അവിടെ വെച്ചേക്കുവാ. മാങ്ങാച്ചാർ കാത്തു കൊണ്ടുവന്ന.
കാത്തു.
കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. കഴിക്കുക.
പഴങ്കഞ്ഞിയും കാത്തുമില്ല അച്ചാറും.
എന്നാടി?
അപ്പൊ ഞാൻ കഴിക്കൂലോ ചോറ്.
എന്നാ
ആ.
പോയി ബ്രഷ് എടുത്ത് കൊടുത്തേടി നാരായണി, വലുത് വെക്കട്ടെ.
നിന്റെ എന്റെ ഭാര്യ എന്തേലും വെച്ചോ? നീ വലിയ ഓഫീസറല്ല, നീ കണ്ടുപിടിക്കാൻ.
ബാക്കിയുണ്ട്.
ആഹാരത്തെ അതിനകത്ത് ഒരെണ്ണം കൊണ്ട് കൊടുക്കത്തില്ല അമ്മയ്ക്ക്.
നിർത്ത എന്തെങ്കിലും കാര്യം പറയാൻ വന്നതാ. നാളെ ഇല്ലേ?
ഈ കുളത്തിൽ നിന്നുള്ള വെള്ളം കുറേശ്ശെ കുറച്ച് എടുത്തിട്ടാണ് ഇതുവരെ പൊക്കോണ്ടിരുന്നത്. ഇനി ഇതിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, മീൻ കിടപ്പുണ്ട്, അത് ചത്തുപോവും. നാരായണ കൊടുക്കാൻ മേലായോ?
നാരായണയിലും ഉണ്ട്.
അത് പിടിച്ചാണ്. കണ്ടോ, ഇതിലെല്ലാം ഏറ്റവും വലുത് എന്റെയാ.
രണ്ട് സാരിയാന്നേ ഉള്ളൂ.
എന്നാണേലും വലുത് എന്റെ.
അതെടുത്തു.
നല്ല.
ഓ അത് വേണ്ട, സ്ഥലമില്ല ഇടാൻ.
അത് ചെറുതാണ്.
ഇതേ നമ്മള് കുറഞ്ഞതൊരു യോ എവിടെയാ നിന്നെ കാണുന്നില്ലല്ലോ.
ആ ഞാൻ ഇപ്പഴല്ലേ വന്നേ.
ആണോ?
അല്ല ഞാനല്ല, ഞാനുണ്ട്.
വെള്ളമുണ്ടോ?
ഏ ആ ആ ആ വെള്ളം കുടിക്കാനൊക്കെ ഉണ്ട്, കിണറുണ്ട്, തീരാറായി, പറ്റും.
വെള്ളം ഉണ്ടോ? നിന്റെ കിണറില്ലേ ഇവിടെ? ആ കിണറ്റിൽ വെള്ളം പറ്റുമോ? പറ്റുമല്ലേ?
അതുകൊണ്ട് കുളിയൊക്കെ ആറ്റില്ല.
ആറ്റിലും വെള്ളം പറ്റിയല്ലേ?
ആ
ശോ. ഇവിടെ ഒരു കുഴൽ കിണർ കുത്തിയില്ലേ നീ?
ഇല്ല, ചെറിയ ചെറിയ.
ചെറിയാനാ കുത്തിയത്.
നമ്മളിവിടെ ഒരു വലിയ കുളം മാതിരിയുള്ളത് കുഴിക്കുന്നുണ്ട്.
ആ ആ ആ എവിടെയാ?
വെള്ളം കിട്ടിയാ ഭാഗ്യം. അവിടെ ഒരു ഓലി മാതിരിയുള്ള സ്ഥലമില്ലേ അവിടെ?
ഓലിയുണ്ട്. ആ ആ ആ അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്.
ആ
കുഴലടിക്കുന്നുണ്ടോ അപ്പോൾ?
കുഴലം ഒന്നും ശാശ്വതമായിട്ടുള്ളൊരു പരിപാടിയല്ല മോനെ.
ആ, അല്ലാത്തതുകൊണ്ട്. ആ ആ
എന്താണെന്നറിയോ, ഈ ഭൂഗർഭജലം ഇങ്ങനെ ഇപ്പം ഇന്നലെ കണ്ടില്ലേ അമേരിക്കയിൽ ഒരു സ്ഥലത്ത് പറഞ്ഞേക്കുന്നത്, ഈ കുടിവെള്ളത്തിന് ഇങ്ങനെ ക്ഷാമം വന്നത് ഈ നമ്മൾ ഈ മണ്ണിനടിയിൽ നിന്ന് ഈ സാധനം വലിച്ചെടുക്കുന്ന കണ്ടില്ലേ?
ആ ആ ഈ അതെ അതെ. ആ, ഞാൻ കണ്ടായിരുന്നു അത്. ആ
ആ സംഭവം ഭയങ്കര ഒരു പ്രശ്നമാണ്.
ആ
നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയൊന്നും അല്ല.
ആ ആ
ഇത് മണ്ണിനടിയിലേ, മണ്ണിനടിയിൽ കിടക്കുന്ന വെള്ളമാണ്. ഈ ഗൾഫിലൊക്കെ മരുഭൂമിയിൽ നിന്ന് വെള്ളം എടുക്കുന്നില്ലേ, അല്ല ക്രൂഡ് എടുക്കുന്നില്ലേ, ആ എടുക്കുന്നതിനോടൊപ്പം അവന്മാർ വെള്ളം അടിച്ച് കയറ്റുന്നുണ്ട് അതിനകത്തോട്ട്.
ആ ആ ആ ആ ആ
ആ, ഇവിടെ അങ്ങനൊന്നുമില്ല.
കടൽ വെള്ളം കൊണ്ടുവന്നിട്ട് ടാങ്കറി കൊണ്ടുവന്നിട്ട് മരുഭൂമിക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിന് പ്രത്യേകം വേറെ സൈസ് കിണറുണ്ട്.
ആ ആ ആ
ആ കിണറിനകത്തോട്ട് അവർ വെള്ളം ഇറക്കി കൊടുക്കും.
ആ
ഇല്ലെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഈ സാധനത്തിന് ബാലൻസ് പോകുമെന്നാണ് പറയുന്നത്.
ആ ആ ആ
ഭൂമി കുലുക്കമൊക്കെ ഉണ്ടാകാൻ ചാൻസ്.
ആ, ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇവിടെ കിടക്കുവാണെങ്കിൽ
കുഴൽക്കിണറൊന്നും കുത്തിയിട്ടൊന്നും ഞാൻ പറഞ്ഞു, കുഴൽക്കിണറൊന്നും വേണ്ട, നമുക്ക് അതിനകത്ത് അവിടെ ഒരു കുളം മാതിരി കുത്തി, ഇനി അഥവാ അതിനകത്ത് വെള്ളം കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് മറ്റേ ഇതില്ലേ മഴവെള്ള സംഭരണി മാതിരി ആക്കി വെക്കാം.
ഒരു കിണർ കുത്തിയാ. ആ ആ ആ ആ ആ വെള്ളം സ്റ്റോപ്പ് ചെയ്യാം.
ആ
എന്നും വരുന്ന പോലെ വരാതെ.
ഇത് വലിക്കുന്നതിനൊക്കെ മുമ്പേ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് വേണം വലിക്കാൻ.
ആ, അത്രേ ഉള്ളൂ.
കമ്പിയുടെ കേസ് കിട്ടും മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കമ്പി ടാറ്റാടെ കമ്പി വാങ്ങിക്കണം. ഇവിടെ ഉള്ളവന്മാരുടെ കമ്പി വാങ്ങിച്ചാലേ ഞാൻ താഴെ കിടക്കുന്ന മാതിരി
ആ ആ കമ്പിയുടെ കേസ് മാത്രമേ ഉള്ളൂ.
കമ്പി അത് കൊണ്ടു തരില്ല. കോയമ്പത്തൂരിൽ നിന്ന് ഒരു പാർട്ടി ഇവിടെ കൊണ്ടുതരും.
ആ ആ വരാതെ നമുക്ക്.
ഇല്ലെങ്കിൽ ആ കമ്പിയൊക്കെ ഇട്ടാലേ കുറച്ച് അതിന് കമ്പിയും ഇത് കെട്ടാനുള്ള കമ്പിയില്ലേ, ആ കമ്പി എല്ലാം GI ടാറ്റാടെ വേണം വാങ്ങിക്കാൻ.
ആ ആ കെട്ടുകമ്പി.
ഇല്ലെന്നുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ അത് ദ്രവിച്ചു പോകും.
ആ
ഈ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ പുള്ളിയുടെ വീട്
ആ താഴെ അങ്ങ് താഴത്തെ വീട്.
ഏറ്റവും താഴത്തെ വീട്. ഈ ഭാഗത്തൊന്നും ഒരു പ്രശ്നമുള്ളതല്ല.
ആ, പ്രശ്നമുണ്ട്.
ഇവിടെയൊന്നും ആരും കയറി ഇതിനകത്ത് ആൾക്കാരൊക്കെ താമസമൊക്കെ വഴി നടത്താതിരിക്കാനേ നമുക്ക്.
ആ അത്രേ ഉള്ളൂ.
ഇത് മതി.
എവിടെയാ
നാരായണ എരിവല്ലോ ഉണ്ടോ? എരിവില്ലല്ലോ.
കുഴപ്പമില്ല.
ഞാൻ നോക്കട്ടെ.
എല്ലാവരും
മുളകില്ലല്ലോ.
നീ വല്ല വെച്ചോടി.
ജയ,
ഒറ്റ വെച്ചെന്തിനാണ്?
കുട എടുത്തായിരുന്നോ?
അമ്മച്ചി.
പറഞ്ഞെല്ലാം അറിയാലോ, ഇനിയും പറയണോ?
അറിയാം. വേണ്ട.
രാവിലെ ആറ്റി പോയിട്ട് കയറി വന്നതിൻ്റെ ക്ഷീണം.
അമ്മ എന്ന് കളയോ?
എന്താ കളയുന്നത്? അപ്പം ആ സൈഡിലോട്ട് മാറ്റി വെച്ചേ.
വേണ്ട.
കണ്ടോ, രണ്ട് കൈ കൊണ്ടാണോ കഴിക്കുന്നേ?
അതിനടി
ആണോ?
ഇനി മേലെ നിങ്ങളെ കാര്യത്തിൽ മുളക് പൊടി ഇട്ട് പോയേക്കില്ല.
എൻ്റെ പോലെ മിണ്ടായിരിക്കും, വിട്ടുപോയി.
കൊച്ചു പോയോ? കൊച്ചു പോയെങ്കിൽ അങ്ങോട്ട് തല്ലി പറിക്കാം. പരീക്ഷയാണോ?
പരീക്ഷ ഇന്ന് ലാസ്റ്റാ, തീരുവാ.
ആ വെള്ളം ഇവിടെ ഇല്ലേ? ഇവിടെ നിൽക്കല്ലേ, കിണറ്റിൽ നിന്ന് പോരില്ലേ?
അല്ല, കുടിക്കാൻ കൊടുക്കണം.
ഒന്നും വേണ്ട, ആൾക്കാരുണ്ടല്ലോ താഴെ പൊക്കോളും. എങ്ങനെ പോകുമെന്ന് പറഞ്ഞാൽ ഒരു കിലോ വെള്ളം വേണം ഞങ്ങൾക്ക്. ഇത്ര പേര് 10 പ്രാവശ്യം ആകുമ്പോൾ എന്നായി
വലിയ വണ്ടിയാണോ? JCBയോ? അതിനാ കൊണ്ടുവരാനാ?
അത് കുഴി കുത്തിയോ?
കല്ല് പൊട്ടിക്കാൻ വന്നാ.
കല്ലുണ്ട്. നീ വിളിക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
നീ
വാ. എടി കുഞ്ഞ് വാ.
ഞങ്ങളെ ഇവിടെ അമ്പലത്തിൽ പോയി താഴെ വന്ന് കിടന്ന് ഉറങ്ങുവാണെ, അങ്ങ് വല്ലാതെ വരുന്നതൊക്കെ പറഞ്ഞ്.
ആ ആര്? അച്ഛനോ?
ആ തലയൊക്കെ പെരുക്കുന്ന പോലെ അന്നേരം പറഞ്ഞ് 2 മിനിറ്റ് ഇവിടെ കയറി ഇരുന്നിട്ട് വന്നു. താഴെ ഇവിടെ കണ്ട് വന്നിട്ട് കിടന്നുറങ്ങി വള്ളിയങ്കാവില്.
എന്നാ ബാ. ഏതമ്പലത്തിൽ വന്ന്?
അയ്യോ എന്നാ റോഡാണോ
ആണോ?
പോയി കിടക്കുവാണോ?
എനിക്കറിയത്തില്ല.
അവനെല്ലാം പോയി കിടക്കുവാ. എന്തുപറ്റി?
ഞാൻ വല്ലാതെ വരുന്നെന്ന് പറഞ്ഞു.
വാ ചേച്ചി, കയറിപ്പോ, ഞാൻ വരുവാ. എന്നാപ്പാ അവിടെ നിന്നേ. ഏ വാ. പൊന്നാങ്ങളൊക്കെ എന്നാ പറ്റി? പൊന്നാങ്ങളെ പൊന്നാങ്ങളെ ഒന്ന് കാണിക്കട്ടെ. എൻ്റെ പൊന്നാങ്ങളെ എന്നെ വല്ലാതൊന്ന് പറഞ്ഞേ. എന്നാ പറ്റി?
ഓ വയ്യ, പെട്ടെന്നൊരു ക്ഷീണം,
തല ഇറങ്ങുന്നുണ്ടോ?
തല കറങ്ങുന്നില്ല, BP ഒക്കെ കുറഞ്ഞല്ലോ, ഭയങ്കര തളർച്ചയും.
BP കുറഞ്ഞാണോ?
എന്താ ഭയങ്കര തളർച്ചയാണ്, ഭയങ്കരമായിട്ട് വിയർത്താണ്.
ആണോ?
അത് ശരി, നീ സാമാനം ഓണാക്കി വെച്ചേക്കല്ലേ?
എനിക്ക് വയ്യ.
എന്റെ കുണ്ടിയിൽ ഒരെണ്ണം പിടിച്ചേ.
അയ്യോ,
എന്നാ ഈ പായലെടുത്താ നിന്റെ കിടത്തിയതാ.
ഈ പയർ കൊണ്ടുപോയിക്കോ നീ.
ആ പായലിട്ടു ഒരു കുളം കുത്തിയാണ് ഒരു ദിവസം.
കുളമുണ്ടോ കൊച്ചിന്? ആണോ?
ആ എടാ ഏർമാടത്തിലൊന്ന് കയറിയിട്ട് പോകാ. ഞാൻ
ഏറുമാടത്തുവാ.
പോവാ, ഞാൻ ഉറങ്ങാനും വന്ന.
ഇല്ല.
അവൻ എന്ന് തീർന്ന പകുതി കാണോ?
തറയിന്ന് അവിടെ ഒരു
ആരാ നിനക്കറിയാവോ?
പ്രഷർ എങ്ങാനും കൂടിയതായിരിക്കും കേട്ടോ.
അറിയാവോ നിനക്ക്?
പ്രഷർ എങ്ങാനും വന്നതായിരിക്കും.
അറിയാവോ? പറഞ്ഞേ.
ആന്ന്
നാരായണി വരും
നിന്റെ
ആറാന്നറിയത്തില്ല, തലയൊക്കെ തിരിഞ്ഞ്.
കേട്ടോ.
വല്യപ്പനെ അറിയാവോ?
എന്റെ മോനെ
പൊടിമോൻ
നാരായണി വരും.
ഇപ്പം വരുമോ?
അറിയാവോ?
സ്കൂളിൽ പോയിട്ട്
എന്റെ പെങ്ങളാ കേട്ടോ.
ഇന്നൂടെ അവധിയായി.
ഇപ്പൊ മനസ്സിലായോ?
ഇന്നൂടെ
നിന്റെ അപ്പന്റെ അപ്പച്ചിയാ കേട്ടോ.
നിന്റെ അപ്പന്റെ അപ്പച്ചിന്ന്.
നാളെ എക്സാം നാരായണിയുടെ.
ദേ ശാംഭവി, ഇതാരാ നോക്കിക്കേ,
അമ്മ ഇച്ചിരി പച്ചവെള്ളം
മോനെ വെള്ളം
ഇതാരാ നോക്കിക്കേ.
തന്നേച്ചാ. അവനെ വിളിച്ചാ മോനെ, ഇച്ചിരി വെള്ളം.
വെള്ളം തരാം, വെള്ളം തരാം. അവളെ അവൻ ദേ അണ്ണൻ്റെ കൂടെ കയറിപ്പോയി.
അച്ഛേ വെള്ളം തരാം വാ.
മോനെ
അതായിരിക്കും ചേച്ചി, ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാ സംഭവം.
മാമ അക്ഷര അക്ഷരാന്ന്
ആ അച്ഛനെയോ?
ചേട്ടന് വേണമല്ലോ.
പിന്നെ എനിക്ക് വേണ്ട.
അച്ഛാ വെള്ളം തരട്ടെ.
അക്ഷര ഇതാ അച്ഛൻ
ഇത് മേടിക്കുന്നുണ്ടോ ചേട്ടൻ?
ഇല്ല ഇല്ല, അയ്യോ കാലൊക്കെ.
അച്ഛനാ ഇത് ഇതാ മാമൻ.
ഇതാണ് അജു മാമൻ.
അക്ഷരയുടെ മാമനാ അല്ല,
ഇവരുടെ മാമനല്ല, അച്ഛനാ, അച്ഛനാ.
അക്ഷരയുടെ മാമനല്ല, അച്ഛൻ.
അക്ഷരയുടെ അച്ഛനാ അല്ല.
ആ മതി.
അമ്മയില്ല, അമ്മയുടെ ഭാര്യ
അല്ല വണ്ടി ഒന്ന് എടുക്കാൻ പറ്റില്ല.
എടാ വെള്ളം ഇഞ്ഞു വന്നടാ. എന്റെ ദൈവമേ.
ഇപ്പൊ പാലായില്ല കേട്ടോ.
പിള്ളേർക്കൊന്നും അറിയത്തില്ല.
അതാ പാമ്പ്, വലിയ പാമ്പ് അതേ കിടക്കുന്നു.
അല്ല പാമ്പുണ്ട്, പാമ്പൊക്കെ ഉണ്ട്, ചേരയുണ്ട്, പിന്നെ വട്ടേ കയറും, എലിയെ പിടിക്കും.
അതാ വലിയ പാമ്പ്.
നമ്മൾ പാമ്പൊന്നുമല്ല, പാവം.
അതേ ഇല്ല മോനെ, എന്റെ പാമ്പല്ല, എന്നാ പെരുമ്പാമ്പ്.
അമ്മ
ഇരിക്കട്ടെ, ഇരിക്കണേ.
എക്സാം കഴിഞ്ഞോ?
പാമ്പിനെ എവിടെ ഇരിക്കും?
ഞാൻ ഇന്നലെ കൊണ്ട് തീർന്നു.
ഇന്നലെ കൊണ്ട് തീർന്നല്ലേ?
രണ്ടുപേരെയും
ആ അവധിയായി.
അമ്മ
ഞാനിവിടെ രണ്ടു മൂന്ന് മീനെ പിടിക്കുന്നത് അതിനകത്തുനിന്ന്, അവിടുത്തെ കുളത്തില്ല.
എവിടെമ്മ? എവിടെ മാമനെ?
മറ്റേ വെച്ചല്ലേ
ഏതാ വലിയ മീനോ?
പൊടിമീനെ പിടിക്കാമോ?
പൊടി വിട്ടിട്ട് വെച്ചോ.
പൊടിമീനെ അതിനകത്തുണ്ട്.
ആ
ഗപ്പിയോ?
അവിടെ നിന്ന് കിടക്കുന്നതാണ് ചേട്ടൻ മണിയുണ്ടാവില്ലേ?
അല്ല, ആ കുളത്തിലുണ്ട് കൊണ്ടൊക്കെ.
അയ്യോ ഞാൻ ഇങ്ങനൊന്നും ആണെന്ന് ഓർത്തില്ല.
അത് കൂട്ട് മീനില്ല,
ആ, അതല്ല, ഒരു ചെറിയ ടൈപ്പ് മീനില്ലേ?
അമ്പലം എനിക്കറിയാലോ.
ഇത് വന്നിട്ടില്ല, ഇത്രയും അടുത്ത്
അതെല്ലാം ചത്തുപോയി. അവിടെ
ഇങ്ങനെ പറയുന്ന കേട്ട് അങ്ങനെ
എന്തെങ്കിലും ഗപ്പിയോ കുപ്പിയോ.
ഗപ്പിയേ ഉള്ളൂ, ബാക്കി തിലോപ്പിയ കിടന്ന് ചത്തുപോയി.
വാങ്ങാന്നേ. ഇങ്ങനെ പോയി നോക്കാം. എന്നാലും എന്നോട് അയച്ചേട്ടൻ പറഞ്ഞു പണ്ടെങ്ങാണ്ടിരിക്കും വന്നു, പക്ഷെ ഇച്ചിരി കൂടിച്ചു പോയി. ഇത്രയും വലിയ പാമ്പ് അതിനൊക്കെ വണ്ടി
അമ്മ അമ്മ അമ്മ
എന്നപ്പാ
അങ്ങ് പോകുന്ന പോലെ ആവുമോ?
വഴിയൊന്നും പോകാനേ ബസ് രക്ഷയില്ലേ?
കുഴപ്പമില്ല. ആ
ബസ്സിന് പോവുകയാണെങ്കിൽ രക്ഷയില്ല.
ആ തിരിച്ചു
പക്ഷെ എന്തോ വന്നാലും അവിടെ ചെന്നപ്പോ ഇളകി.
ഇളകിട്ടുണ്ട്. അതെ അതെ.
അത് വല്ലാത്തൊരിതാ.
അമ്മ
അത് ഇനി ചിലപ്പം മുടക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് അറിയത്തില്ല. അത് വലിയ
വൈകുന്നേരമാണെങ്കിൽ കുളിച്ച് കൂടിയിട്ട് പോവുകയാണെങ്കിൽ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴെല്ലാം പോകാമല്ലോ. നമുക്ക് വണ്ടി ഉള്ളതല്ലേ, വണ്ടിക്കാണല്ലോ 10 മണിയൊക്കെ ആകുമ്പോൾ 9:30 ആകുമ്പോൾ തീരുമല്ലേ?
ഏതാ റോഡാണോ ഓട്ടോ ഒക്കെ മറിയുന്ന പോലാവുക.
എങ്ങനെ വന്നാലും അവിടെ ആൾക്കാരിരിക്കും.
പ്രൈവറ്റ് റോഡായിട്ടേ എല്ലാം.
ഇവിടെ വന്നിരിക്കുവായിരുന്നു.
ടാറ്റ. നിങ്ങൾ കയറണോ? തോട്ട് കയറുവോ? കൊച്ചെന്തേ?
നീ എന്നാ പറ്റി പോകണമെന്നും പറഞ്ഞ് കാണുന്നത്.
എന്നാ ആ മറന്നു.
എന്നാ
കാണട്ടെ.
ചുമ്മാ രസം. ക്യാമറ ആരാന്ന് ചോദിച്ചു.
ശ്യാമളമ്മേ, ഈ വന്നതൊക്കെ ശ്യാമളമ്മയുടെ ആരാമേ?
എൻ്റെ ആങ്ങളയുടെ മകനും ഭാര്യയും മോളും.
എത്രാമത്തെ ആങ്ങളയുടെ?
രണ്ടാമത്തെ ആങ്ങളുടെ ഭാര്യയും
മകനും ഭാര്യയും പിള്ളേരും.
ആ.
ശശിന്ന് ശാംഭവി.
മതി അമ്മേ. ഒരു ചേച്ചി എവിടെയാണെന്നറിയോ? അജിമാമ. എടി നാരായണി, ഓട്ട മാമ വന്നു. ബിജുമാമ.
11 മണിയായപ്പോൾ കഴിഞ്ഞല്ലേ പരീക്ഷ?
ഞങ്ങളവിടെ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് കുറച്ച് അടിച്ചു കൊടുത്തതാ.
എവിടെ പോയതാ നീ?
അമ്മ, ഞങ്ങൾ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഒന്ന് അടിച്ചു കൊടുത്തു.
എവിടെ അടിച്ചു പൊളിക്കാൻ പോയി?
എവിടെ പോയി നിങ്ങള്?
അമ്മ, ഞങ്ങളുടെ സ്കൂളിന് താഴെ.
ഇങ്ങോട്ട് എനിക്ക് നിന്നെ ഇവിടെ വെച്ച് കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അജുവണ്ണനൊക്കെ.
അടിച്ചു പൊളിച്ച സ്ഥലം പറ. വേണ്ട, ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയാ വേണ്ട, പറഞ്ഞിട്ട് പോയാ മതി.
ആലോചിക്കാനാ കള്ളത്തരം.
എവിടെ പോയെന്ന് പറ.
ലാസ്റ്റ് ദിവസം പിന്നെ
ലാസ്റ്റ് ദിവസം വിട്. നീ 10ാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
പത്താം ക്ലാസ്സിലോ?
അടുത്ത മാസം നിനക്ക് ക്ലാസ് തുടങ്ങിയാലേ? പിന്നെ നീ ലാസ്റ്റ് ദിവസം അടുത്ത മാസം ക്ലാസ് തുടങ്ങിയാലേ? പിന്നെ എവിടെ ക്ലാസ്, എവിടെ പോയെന്ന് പറ.
അടുത്ത മാസം ക്ലാസ്സില്ല.
അച്ഛൻ കാണാൻ വെച്ച.
ഈ സ്ഥലത്തിനകത്ത് ഫുള്ള് കല്ലായിരുന്നു, ഇങ്ങനെ ഓരോ പാറക്കല്ല് പൊങ്ങി പൊങ്ങി നിൽക്കുകയായിരുന്നു. അതെല്ലാം പൊക്കിയെടുക്കുവാന്ന് തോന്നുന്നു കേട്ടോ. പൊട്ടിച്ച് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു.